സിനിമയ്ക്ക് പിന്നിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന തീർത്തും സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് താരങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത് പലവട്ടം കണ്ടിട്ടുണ്ട്. പക്ഷേ Mohanlal കഴിഞ്ഞ ദിവസം വേലപ്പൻ എന്നയാളിൻ്റെ മകൻ്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്തത് സമൂഹ മാധ്യമങ്ങളുടെ ഇടങ്ങളിൽ ചർച്ചയും വാർത്തയുമായിരിക്കുകയാണ്. രക്തബന്ധത്തിനപ്പുറമുള്ള ചില ആത്മബന്ധങ്ങളുണ്ട്. സിനിമ അങ്ങനെയുള്ള ചില ബന്ധങ്ങളുടെ ഒരിടമാണ്. വേലപ്പൻ അതിലെ ഒരു കഥാപാത്രവും അയാളുടെ താരം Mohanlal ഉം. വർഷങ്ങളായി സിനിമയുടെ പിന്നണിയിലുണ്ട് വേലപ്പൻ. സിനിമാ സഹായികളിലൊരാളായി മംഗലശ്ശേരി നീലകണ്ഠനായി പകർന്നാടിയ ദേവാസുരത്തിൻ്റെ സെറ്റിൽ വെച്ചാണ് ഈ മനുഷ്യനുമായി Mohanlal എന്ന താരത്തിൻ്റെ ആത്മബന്ധം തുടങ്ങുന്നത്. 32 വർഷങ്ങൾക്കിപ്പുറവും ആ സ്നേഹബന്ധത്തിന് ആഴമേറെ. അതുകൊണ്ട് തന്നെയാണ് പോയ ദിവസം വേലപ്പൻ്റെ മകൻ്റെ വിവാഹ ഉറപ്പിക്കൽ ചടങ്ങിലേക്ക് ഷൂട്ടിംഗ് നിർത്തിവെച്ച് ലാലേട്ടൻ എത്തിയത്. Mohanlal പങ്കെടുത്ത അപൂർവം സ്വകാര്യ ചടങ്ങുകളൊന്നായതിനാൽ ഈ വിവാഹ നിശ്ചയം വാർത്തകളിൽ ഇടം നേടി. നേരത്തെ നടന്ന മകളുടെ കല്യാണത്തിന് ലാലേട്ടന് വരാൻ സാധിച്ചില്ല. പിന്നീട് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിഷമമുണ്ട്, എനിക്ക് വരാൻ സാധിച്ചില്ല, ദുബായിൽ ആയിരുന്നു. മകൻ്റെ കല്യാണത്തിന് വരാമെന്ന് അന്ന് ഉറപ്പ് തന്നിരുന്നു. ജനുവരി 12-ാം തീയതിയായിരുന്നു കല്യാണ ഉറപ്പ്. 11-ാം തീയതി ഉച്ചയ്ക്ക് ലാലേട്ടൻ വിളിച്ചിട്ട് വിഷമിക്കേണ്ട, ഞാൻ 10 മണിക്ക് അവിടെ എത്തും, ഷൂട്ടിംഗ് കുറച്ചു സമയം നിർത്തിവച്ചാലും സാരമില്ല, ഈ ചടങ്ങിന് അവിടെ എത്തണമെന്ന് ലാലേട്ടൻ പറഞ്ഞു. അങ്ങനെയാണ് വന്നത്. അദ്ദേഹം കയറി വരുന്നത് കണ്ടപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞുപോയി. വേലപ്പൻ്റെ വാക്കുകൾ.